കഴിഞ്ഞ 16 വർഷമായി വടകരയിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഹരിതാമൃതം 2026-ന് വൻ ജനത്തിരക്ക്. ജൈവ കാർഷിക മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടാണ് ഹരിതാമൃതം പരിപാടി നടന്നുവരുന്നത്. ഫെബ്രുവരി 13 മുതൽ 17 വരെയാണ് വടകര ടൗൺ ഹാളിൽ പരിപാടി നടന്നുവരുന്നത്.
നമുക്കറിയാം, വടകര നഗരസഭയിൽ കൃഷിയോ എന്ന് ചോദിച്ച വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ഹരിതാമൃതം വടകരയിലും സമീപ പ്രദേശമുള്ള വീടുകളിലായാലും സ്കൂളുകളിലായാലും കുട്ടികളിലായാലും ഒക്കെ തന്നെ കൃഷിയുടെ അവബോധം വളർത്തിയെടുക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഹരിതാമൃതം. ഈ വർഷം 5 ദിവസമായാണ് പരിപാടി നടക്കുന്നത്. ഇന്നലെ ഉണ്ണിഗോപാലൻ മാഷാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഹരിതാമൃതം പുരസ്കാരം ബഹുമാനപ്പെട്ട എംഎൽഎ നൽകുന്നുണ്ട്. ഈ വടകരയെ സംബന്ധിച്ചിടത്തോളം ഹരിതാമൃതം എന്ന് പറയുന്നത് ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഫെബ്രുവരിയിലെ രണ്ടാം ശനിയാഴ്ച ഉൾപ്പെടുന്ന അഞ്ചോ ആറോ ഏഴോ ദിവസങ്ങൾ വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവം പോലെയാണ്. എല്ലാ വർഷവും കൃത്യമായിട്ട് ഈ പരിപാടിയിൽ വരുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ വിൽക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് മഹാത്മാ ദേശസേവാ ട്രസ്റ്റുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സമുദ്രമുഖ്യമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ട്രസ്റ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള കൃഷി ഉൽപ്പന്നങ്ങളാണ് എന്നത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. പപ്പേട്ടനായാലും മറ്റുള്ള ആളുകളായാലും ഒക്കെ തന്നെ അവരൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ഹരിതാമൃതത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ട്രസ്റ്റിന്റെ സമുദ്രയാണ്. സമുദ്രയുടെ വൈദ്യന്മാരൊക്കെ തന്നെ, തങ്കച്ചൻ വൈദ്യർ ഉൾപ്പെടെയുള്ള, നടരാജസ്വാമി ഉൾപ്പെടെയുള്ള വൈദ്യന്മാരൊക്കെ തന്നെ എല്ലാ വർഷവും ഹരിതാമൃതത്തിൽ മുഴുവൻ സമയവും ഇവിടെ ഉണ്ട് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായ കാര്യമാണ്.
ഇത് ഇതുവരെ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി നല്ല രീതിയിലുള്ള ഒരുപാട് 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 ഇനങ്ങൾ ഇവിടെ സ്റ്റാളുകളായിട്ടും പച്ചക്കറികളായിട്ടും എല്ലാ വിധത്തിലുള്ള ചുറ്റും ടൗൺ ഹാൾ മുഴുവനായിട്ടും തിങ്ങി നിറഞ്ഞിരിക്കുന്ന, അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ആളുകളുടെ വരുന്നത് തന്നെ വലിയൊരു ഞങ്ങൾ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ ഇനിയിപ്പം ഞായറാഴ്ച, നാളെയാണ്. നാളെ കാർഷിക സെമിനാർ നടക്കുന്നുണ്ട്. കേരള ജൈവ കർഷക സമിതിയുടെ കാർഷിക സെമിനാർ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പഠന ക്ലാസ് ഉണ്ട്. ജൈവ കൃഷിയിലെ പ്രായോഗിക രീതി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് കുര്യാച്ചൻ തിരുവങ്കുന്നിലാണ് ക്ലാസ് എടുക്കുന്നത്.